ഫോൺ ഹാക്കിങ്ങും കമ്പ്യൂട്ടറും ലാപ്ടോപ്പും കൂടാതെ CCTV വരെ ഹാക്ക് ചെയ്യുന്ന ഹാക്കർമാരുടെ എണ്ണം നമ്മുടെ നാട്ടിൽ ദിനംപ്രതി കൂടി വരികയാണ്. ഇപ്പോഴിതാ ഒരു ആശുപത്രിയിലെ പ്രസവ വാർഡിൽ നിന്ന് ഹാക്ക് ചെയ്ത CCTV വീഡിയോകൾ ടെലിഗ്രാമിൽ വിറ്റഴിക്കപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. പോലീസ് തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഗുജറാത്തിലെ ഒരു ആശുപത്രിയിലാണ് പ്രസവ വാർഡിൽ നിന്ന് വലിയ തോതിൽ CCTV വീഡിയോകൾ ഹാക്ക് ചെയ്ത് പ്രചരിപ്പിക്കപ്പെടുന്നത്. ആശുപത്രികളിലെ സ്വകാര്യതയെയും സുരക്ഷയെയും കുറിച്ച് ഗുരുതരമായ ചോദ്യങ്ങളാണ് ഈ സംഭവം ഉയർന്നു വരുന്നത്. ഈ വർഷം ആദ്യമായാണ് സംസ്ഥാന പോലീസിന് ഇത് സംബന്ധിച്ച യൂട്യൂബ് വീഡിയോകൾ ലഭിച്ചത്. ആശുപത്രിയിൽ ഗർഭിണികളായ സ്ത്രീകൾ വൈദ്യപരിശോധനയ്ക്ക് വിധേയരാകുന്നതും അവരുടെ ശരീരത്തിൽ കുത്തിവയ്പ്പുകൾ നടത്തുന്നതുമായ വീഡിയോകളായിരുന്നു ഇവ. ചില മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച മുന്നറിയിപ്പുകൾ നേരത്തെ നൽകിയിരുന്നു. ദൈർഘ്യമുള്ള വീഡിയോകൾ വാങ്ങാൻ കാഴ്ചക്കാരെ ടെലിഗ്രാം ചാനലുകളിലേക്ക് നയിക്കുന്ന ഒരു ലിങ്ക് ഈ വീഡിയോകളിലുണ്ടായിരുന്നു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ ഐ ഹോസ്പിറ്റൽ, ഹോസ്പിറ്റൽ റോഡ്, പെരിന്തൽമണ്ണ.
ഡോക്ടർമാരുടെ സുരക്ഷയ്ക്കായാണ് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുന്നതെന്നാണ് ആശുപത്രി ഡയറക്ടർ മാധ്യമങ്ങളോട് പറഞ്ഞത്. അതേസമയം, ആളുകൾ അത്രയും സുരക്ഷയോട് കൂടി കാണുന്ന ആശുപത്രികളിലാണ് ഇത്തരം സംഭവങ്ങൾ നടക്കുന്നതെന്നത് അത്ഭുതകരമായ കാര്യമാണ്. പ്രമുഖ പാശ്ചാത്യ മാധ്യമമായ BBCയാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ BBC ഈ ആശുപത്രിയുടെ പേരോ ഏത് നഗരത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളൊന്നും ഇനിയും പുറത്തുവിട്ടിട്ടില്ല. ഇരകളുടെ സ്വകാര്യത മാനിച്ചാണ് ഇത്തരമൊരു തീരുമാനം അവർ കൈക്കൊണ്ടത്. ഇത് സംബന്ധിച്ച് ഇതുവരെ ആരും പോലീസിൽ പരാതി നൽകിയിട്ടില്ല. ഏതാണ്ട് 50,000 CCTവികളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ ഹാക്കർമാർ മോഷ്ടിച്ച് ഇന്റർനെറ്റിൽ വിറ്റഴിച്ച ഒരു വലിയൊരു സൈബർ റാക്കറ്റ് തങ്ങളുടെ അന്വേഷണത്തിൽ കണ്ടെത്തിയതായി പോലീസും പറയുന്നുണ്ട്. സൈബർ പോലീസ് ഇതിനെതിരെ ശക്തമായ നിരീക്ഷണം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. രാജ്യത്തെ നഗരങ്ങളിലെ സ്ഥാപനങ്ങളിൽ എല്ലാം തന്നെ CCTVകൾ സർവ്വവ്യാപിയായി മാറിയിരിക്കുകയാണ്. മാളുകൾ, ഓഫീസുകൾ, ആശുപത്രികൾ, സ്കൂളുകൾ, സ്വകാര്യ അപ്പാർട്ട്മെന്റ് സമുച്ചയങ്ങൾ മുതൽ വീടുകൾക്കുള്ളിൽ പോലും അവ സ്ഥാപിച്ചിട്ടുണ്ട്. CCTV ക്യാമറകൾ സുരക്ഷ വർദ്ധിപ്പിക്കുന്നുണ്ടെങ്കിലും മോശമായി ഇൻസ്റ്റാൾ ചെയ്തതോ കൈകാര്യം ചെയ്യുന്നതോ ആയ സംവിധാനങ്ങൾ സ്വകാര്യതയ്ക്ക് ഭീഷണിയാകുമെന്നും വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. പലപ്പോഴും സൈബർ സുരക്ഷാ പരിശീലനമില്ലാത്ത ജീവനക്കാരാണ് ഇത്തരം ക്യാമറകൾ കൈകാര്യം ചെയ്യുന്നത്. 2018-ൽ ബംഗളൂരു നഗരത്തിലെ ഒരു ടെക്കി തൻ്റെ വെബ്ക്യാം ഹാക്ക് ചെയ്യപ്പെട്ടുവെന്നും തൻ്റെ സ്വകാര്യ വീഡിയോകൾ പങ്കിടാതിരിക്കുന്നതിന് പകരമായി ഹാക്കർ പണം ആവശ്യപ്പെട്ടതായും പരാതിപ്പെട്ടിരുന്നു. 2023-ൽ സ്വകാര്യ വീഡിയോകൾ വൈറലായതിനെ തുടർന്ന് തൻ്റെ വീട്ടിലെ CCTV hack ചെയ്യപ്പെട്ടതായി ഒരു യൂട്യൂബറും കണ്ടെത്തി.
കഴിഞ്ഞ വർഷം സുരക്ഷാ ഡാറ്റാ ലംഘന ചരിത്രമുള്ള വിതരണക്കാരിൽ നിന്ന് സിസിടിവികൾ വാങ്ങരുതെന്ന് കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. അലക്ഷ്യമായി കൈകാര്യം ചെയ്യുന്ന ഇത്തരം സ്ഥാപനങ്ങളിൽ നിന്ന് സിസിടിവികൾ വാങ്ങിയാൽ പണി കിട്ടുമെന്നും മുന്നറിയിപ്പ് നൽകിയിരുന്നു. സിസിടിവി ക്യാമറകളുടെ സൈബർ സുരക്ഷ മെച്ചപ്പെടുത്തുന്നതിന് പുതിയ നിയമങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇതുപോലുള്ള ഹാക്കിംഗ് സംഭവങ്ങൾ ഇപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു എന്നതാണ് വാസ്തവം. ആളുകളുടെ സ്വകാര്യ വീഡിയോകൾ പലതും 800 മുതൽ 2000 രൂപ വരെ വിലയ്ക്കാണ് ഇവർ വിറ്റ് നൽകുന്നത്. ഇതിന് പിന്നിൽ വൻ റാക്കറ്റുകളാണ് പ്രവർത്തിക്കുന്നതെന്നും സൈബർ പോലീസ് അറിയിച്ചിട്ടുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.